അല്ല, എനിക്ക് ഇനി എന്തായാലും അപ്പാനി ശരത്തായിട്ട് സംസാരിക്കാം അല്ലേ?
ഇത്രയും നാളും അപ്പാനി ശരത്തായിട്ടല്ല ഞാൻ പെരുമാറിയത്, ശരത്തായിട്ടാണ് പെരുമാറിയത് നിങ്ങൾ പറഞ്ഞല്ലോ. ഈ അപ്പാനി ശരത്തും ശരത്തും തമ്മിൽ എന്താണ് വ്യത്യാസം? ഞങ്ങൾക്കതറിയത്തില്ല. ഞങ്ങളവിടെ കണ്ടതൊരു പുളുന്താനയാണ്. ചുമ്മാ ഒന്ന് രണ്ട് പറഞ്ഞ് രണ്ടാമത് പറഞ്ഞിട്ട് തെറി വിളിക്കുന്ന, അനാവശ്യമായി റിയാക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ റിയാക്ട് ചെയ്തിട്ട് അതേ സെൻസിൽ ഒരു മൂലയിൽ പോയി ഇരിക്കാതെ കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാറിനെ പോലെ ആവാൻ ശ്രമിക്കുന്ന ഒരാൾ. അതായത് വഴക്ക് കൂടിയതിന് ശേഷം എന്ത് ചെയ്യും, നന്നായിട്ട് തെറി വിളിക്കും, വായി തോന്നണ എല്ലാം വിളിച്ചു വാരി പറഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവിടെ പോയി സോപ്പിടാൻ നോക്കും. കാര്യം നോമിനേറ്റ് ചെയ്താലോ അവർ അവർ കുറേ പേരെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്നെ നോമിനേറ്റ് ചെയ്ത് പുറത്താക്കിയാലോ എന്നൊരു ഭയം ഉള്ളിക്കൊണ്ടു കൊണ്ട് നടന്നൊരു വ്യക്തിയല്ലേ ഈ അപ്പാനി എന്ന് പറഞ്ഞ ഒരാള്. ഞങ്ങളിവിടെ ശരത്തൊന്നും അല്ല വിളിക്കുന്നത്, അപ്പാനിയൊന്നും അല്ല വിളിക്കുന്നത്, ഞങ്ങൾ അപ്പാവി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കണ്ട അന്ന് തൊട്ട് ഫസ്റ്റ് ഡേ തൊട്ട് എങ്ങനെ പുറത്താക്കാം എന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്, പ്രേക്ഷകരായ ഞങ്ങൾ.
എൻ്റെ പെർഫോമൻസ് മോശമായതുകൊണ്ടല്ല ഞാൻ ഒരിക്കലും എവിക്റ്റ് ആയത്.
എന്തുകൊണ്ടാണ് എവിക്റ്റ് ആയതെന്ന് പ്രേക്ഷകരായ ഞങ്ങളോടാണ് ചോദിക്കേണ്ടത്. അപ്പാനിക്ക് അറിയത്തില്ല എന്തുകൊണ്ടാണ് എവിക്റ്റ് ആയതെന്ന്. അപ്പാനി എന്ന് പറയുന്ന വ്യക്തി ഭയങ്കരമായിട്ട് പോളിഷ് ചെയ്ത രീതിയിൽ കവറപ്പ് ചെയ്ത് നടക്കാൻ ശ്രമിച്ചൊരു വ്യക്തിയാണ്. അതാ ഇടയ്ക്കിടയ്ക്ക് ഈ ശരത്തിന്റെ ക്യാരക്ടർ വെളി വരികയും അത് ഭയങ്കരമായി പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ആ വഴക്കുകൂടി അല്ലെങ്കിൽ തെറി പറഞ്ഞ വ്യക്തികളടുത്ത് പേഴ്സണലായും അല്ലെങ്കിൽ പബ്ലിക്കായും ചെന്ന് സോറി പറയാനും കാല് പിടിക്കാനും പോകും. കാലും പിടിച്ച് എല്ലാം ചെയ്ത് സോറിയും വാങ്ങിച്ചതിന് ശേഷം പോയി നോമിനേറ്റും ചെയ്യും. ഇതാണ് നമ്മൾ നോക്കുമ്പോൾ ഒരു സ്റ്റാൻഡ് ഇല്ല. എടേ ഒന്ന് നീ അവിടെ നില്ല്, അല്ലെങ്കിൽ തെറി പറഞ്ഞിട്ട് നീ അവിടെ ആ സെൻസിൽ പോയിരി, അങ്ങനെയില്ല. പിന്നെ ഭയപ്പാടും വിറയലുമാണ്. അയ്യോ ഞാൻ ഞാൻ പോവൂടാ അക്ബറെ, ഞാൻ പോവുക എന്നുള്ള എന്നുള്ള എല്ലായിടത്തും എൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞ് ചെറുത് തൊട്ട് വലുത് വരെ പോയുള്ളവരടുത്ത് വഴക്ക് കൂടും, മിണ്ടും, കണ്ടന്റ് ഉണ്ടാക്കും, എല്ലാം ചെയ്യും. എന്നിട്ട് നന്മ മരമാവാൻ വേണ്ടി കുറച്ച് കഴിഞ്ഞിട്ട് പോയി അവരടുത്ത് സോൾവ് ചെയ്യാൻ ശ്രമിക്കും. അതിലൊക്കെയാണെന്നുണ്ടെങ്കിൽ അവള് പറഞ്ഞ സൗകര്യമില്ല സോറി തരാനെന്ന് പറഞ്ഞു. അങ്ങനൊരു സ്റ്റാൻഡ് വേണം. അവിടെ നിൽക്കും ഇവിടെ നിൽക്കും, അങ്ങനൊരു പ്രശ്നമുണ്ട് അപ്പാനി. അതായിരുന്നു കാര്യം. നിങ്ങളൊരു കാര്യം ചെയ്, എപ്പിസോഡ് വൺ തൊട്ട് നിങ്ങളിരുന്ന് കാണണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ കലി വരും. ഞങ്ങൾക്ക് നിങ്ങളടുത്തൊന്നും യാതൊരു വിരോധം ഉണ്ടായിരുന്നില്ല. കാര്യം ഒരു സിനിമയിലാണ് നിങ്ങളെ ആദ്യം കണ്ടത്. ആ സിനിമയിൽ കണ്ടു, അത് വലിയ ആ കുഴപ്പമില്ല, നമ്മൾ സാധാരണക്കാരനായ ഒരു വ്യക്തി കലാകാരനായ മുന്നോട്ട് വന്നു, ഓക്കെ നോ ഇഷ്യൂ, നന്നായി മുന്നോട്ട് പോട്ടെ അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോൾ നിങ്ങൾ ബിഗ് ബോസിൽ വന്നു. ബിഗ് ബോസ് വന്നപ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ നിങ്ങൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ആദ്യത്തെ ദിവസം തൊട്ട് കണ്ടു. എല്ലാവരെയും കാണുന്നിടത്തിൽ നിങ്ങളെയും കണ്ടു. നിങ്ങൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം എന്തുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫ്രണ്ട് വെളിയിലോട്ട് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു നിങ്ങൾ. എന്നുവെച്ചാൽ അത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള അനീഷ നിൽക്കുന്നത്, പിന്നെ ഒരു വകയ്ക്ക് ഒളിയാത്ത അക്ബർ നിൽക്കുന്ന, പക്ഷേ ഇവരൊക്കെ മോശമായിട്ടാണ് പെരുമാറിക്കൊണ്ടിരുന്നത് ഈ അക്ബറൊക്കെ.
അതിന് വെറുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പാണ്. എന്ത് പറയാനേ, അനുമോളിൻ്റെ അടുത്തൊക്കെ ഇപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വെറുപ്പാണ്, അക്ബറിൻ്റെ അടുത്തൊക്കെ ഭയങ്കര വെറുപ്പായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പൊ അക്ബർ ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിക്കൊണ്ടിരിക്കുകയാണ് അയാളുടെ ക്യാരക്ടർ വെച്ചിട്ട്. ഷാനവാസ് ഇവരൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഇപ്പം. എന്തിന് റെന ഫാത്തിമയെ പോലും ഞങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടമാണ്. നിങ്ങളെ ഇഷ്ടമല്ല, കാരണം നിങ്ങളുടെ ക്യാരക്ടറാണ്. റെന ഫാത്തിമയൊക്കെ വായി വരണ തോന്നി വിളിച്ച് പറയും. പക്ഷെ നിങ്ങളെ സ്വഭാവം അങ്ങനെയല്ല മിസ്റ്റർ അപ്പാനി. നിങ്ങളെന്ന് പറയുന്നത് സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തന്നെ കണ്ടു നോക്കും, നിങ്ങൾക്ക് തന്നെ എന്തെങ്കിലും വെച്ച് നിങ്ങളെ കവാലത്തിൽ അടിക്കാൻ തോന്നും. ആ രീതിയിലാണ് നിങ്ങളുടെ പെർഫോമൻസ് അതിനകത്ത്. വെറും പന്ന. ഞങ്ങൾ കണ്ട് കണ്ട് വൈ ഒന്ന് ഇറങ്ങി പോടാ ഇനി എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ ഞങ്ങളെല്ലാവരും. സത്യം പറഞ്ഞാൽ വെറും വെറും വേസ്റ്റായിരുന്നു. അതാണ് കാരണം. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടില്ല.
എൻ്റെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി കാണാം.
അല്ല അല്ല അല്ല, നമ്പർ ഓഫ് ആൾക്കാർ ഒരുപാട് പേർക്ക് കൂടുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വോട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ വോട്ട് ചെയ്യുക തന്നെ ചെയ്യണം. മനസ്സിലായോ? അങ്ങനെയാണ്. നിങ്ങളുടെ വോട്ട് ഇവിടെ ഓരോരുത്തർക്കും സ്പ്ലിറ്റായി പോകത്തില്ല. നിങ്ങൾക്ക് വോട്ടില്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരു വ്യക്തിത്വമോ ഒരു നിലപാടോ ഇല്ലാത്ത ഞങ്ങളെല്ലാവരും ഒരുപോലെ വെറുക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ചെയ്ത ഒരു തെറ്റെന്നു ചോദിച്ചാൽ നിങ്ങൾ ബിഗ് ബോസിൽ പോയി നിങ്ങളെ വിലയും നിങ്ങളുടെ നിലയും നിങ്ങളുടെ അഭിമാനവും നിങ്ങളുടെ മാനവും കളഞ്ഞു.
ഞാൻ ഒരിക്കലും അങ്ങനെ ഇപ്പോഴും ഇറങ്ങേണ്ട ഒരാളല്ല.
നിങ്ങൾ ഇതിന് മുന്നേ ഇറങ്ങേണ്ടതാണ് മനുഷ്യ. നിങ്ങളുടെ ഇഷ്ടമല്ല, നിങ്ങളുടെ ക്യാരക്ടർ ഇഷ്ടമല്ല. നിങ്ങളെ കാണുന്നതേ ഒരടി അടിച്ചിട്ട് നിങ്ങളുടെ അടുത്ത് ആര് സംസാരിക്കും? ആ രീതിയിലാണ് നിങ്ങൾ പെരുമാറുന്നത്. നിങ്ങളെ കണ്ട് കണ്ട് ഇഷ്ടമല്ല, നിങ്ങളുടെ കണ്ടന്റ് കാണാൻ ഇഷ്ടമല്ല, നിങ്ങളുടെ ജീവിതകഥ കേട്ടിട്ടില്ല ഇവിടെ ആരും. ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് കളഞ്ഞു. ടി വിയിലല്ല അല്ലാതെ കാണുന്നവർ ഇഷ്ടമല്ല. ആകെപ്പാടെ അനീഷിൻ്റെത് രേണുവിൻ്റെത് ഒക്കെയാണ് ഞങ്ങൾ കേട്ടത് വേണമെന്നുള്ളവരുടേത്. അനുവിൻ്റെ കഥ കേട്ട് അങ്ങനെയൊക്കെ ഉള്ളവരുടെ കാര്യങ്ങളാണ് അവർ പറയുന്ന ജീവിത കഥകളൊക്കെ നമ്മൾ കേൾക്കുള്ളൂ. ഇതുപോലെ നിങ്ങളൊക്കെ വേസ്റ്റ് സാധനങ്ങളാണ്, നിങ്ങളൊക്കെ തള്ളിക്കളഞ്ഞാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് നല്ല ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ നിങ്ങളൊരു നോണ, ഭയങ്കര നോണ, കിളവിയാരുണ്ടല്ലോ വയസ്സായ, അതുപോലെയായിരുന്നു നിങ്ങളെ പെരുമാറ്റം.